നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വിഷുവർഷ ഫലങ്ങളെക്കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് മകയിരം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ തിരുവാതിര നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. തിരുവാതിരയെ സംബന്ധിച്ച് ഈ വിഷുവർഷത്തിൻ്റെ മധ്യ കാലഘട്ടത്തിലാണ് കൂടുതലും ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടായി വരുന്നത്. ഈ ഈശ്വരാധീനം നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്നിരുന്നാൽ തന്നെയും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുകയും അത് പ്രത്യേകിച്ചും വിദ്യാഭ്യാസ സംബന്ധം, സാമ്പത്തിക സംബന്ധം, അതുപോലെ തന്നെ വൈവാഹിക സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് തിരുവാതിരയെ സംബന്ധിച്ച് ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളായിട്ടുള്ള തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് മുടങ്ങിക്കിടന്ന വിദ്യാഭ്യാസങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു കാലയളവായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു പുതിയ കോഴ്സിന് ചേരുവാനൊക്കെ തയ്യാറാകുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളൊക്കെ തെളിഞ്ഞു വരികയും ഒക്കെ ചെയ്യുന്ന ഒരു കാലയളവാണ്. സാമ്പത്തികപരമായി സാമ്പത്തിക പ്രതിസന്ധികൾ മാറി വരുന്ന ഒരു ടൈം തന്നെയാണ് ഈ വിഷുവർഷ കാലമെന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിഷുവർഷത്തിൻ്റെ മധ്യ കാലഘട്ടത്തിൽ ആണ് കൂടുതലും ഈ സാമ്പത്തിക പ്രതിസന്ധികൾ മാറുകയും സാമ്പത്തിക സ്രോതസ്സുകൾ വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥ ആണ് കണ്ടുവരുന്നത്. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ ബന്ധുവിയോഗങ്ങൾ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. പൊതുവെ സമാധാനപരമായ അന്തരീക്ഷങ്ങൾ ഉണ്ടാകും എന്നുണ്ടെങ്കിൽ തന്നെയും ബന്ധുവിയോഗങ്ങൾ, ആരുടെയെങ്കിലുമൊക്കെ അടുത്ത ബന്ധുക്കളുടെയൊക്കെ മരണങ്ങളൊക്കെ സംഭവിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അത് ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ആകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തത്രയും ആത്മബന്ധമുള്ള ആരുടെയെങ്കിലുമൊക്കെ മരണങ്ങൾ സംഭവിക്കാൻ വളരെയധികം സാധ്യത ഈ ഒരു വിഷുവർഷക്കാലത്തിൽ കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് വർഷാവസാനമാണ് അനുകൂലമായ സമയം. അതായത് വിഷുവർഷത്തിൻ്റെ അവസാന സമയമാണ് അനുകൂലമായ സമയമെന്ന് പറയുന്നത്. ഈ വിഷുവർഷത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഏറെ നാളുകളായിട്ട് ഈ വിവാഹത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന, അല്ലെങ്കിൽ പല വിവാഹങ്ങൾ നോക്കിയിട്ടൊന്നും ശരിയാകാതെയൊക്കെ നിൽക്കുന്ന സ്ത്രീകൾക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും ഈ വിഷുവർഷ അവസാന കാലമാണ് ഏറ്റവും ഗുണകരമായിട്ട് കാണുന്നത്. അതുപോലെ ഉദ്യോഗപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗ സംബന്ധ സംബന്ധമായിട്ട് പുരോഗതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. അത് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗങ്ങളിൽ, അതും ഈ ഒരു വിഷുവർഷത്തിൻ്റെ മധ്യകാലം തൊട്ടാണ് എല്ലാ തരത്തിലുള്ള പുരോഗതികളും തിരുവാതിരയ്ക്ക് വന്ന് ഭവിക്കുന്നത്. അപ്പോൾ ഉദ്യോഗ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആ ഒരു കാലയളവിൽ ഒരു മാറ്റം സംഭവിക്കും, ഒരു പുരോഗതി ഉണ്ടാകും.
നിലവിൽ ഉണ്ടായിരിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഈ കാലയളവിൽ നിങ്ങൾക്കത് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. ഒരു വലിയ ഒരു കൊടുങ്കാറ്റിൽ നിന്നും രക്ഷപ്പെട്ടു വരുന്ന ഒരു വ്യക്തിയെ പോലെ നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് ജീവിതത്തെ കുറേ കൂടെ പ്രാക്ടിക്കലായി കണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷു വർഷം എന്ന് പറയുന്നത്. ഭൂമി സംബന്ധമായിട്ട് ഭൂമിയിലൂടെ ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒരു വർഷം. അതുപോലെ ഗൃഹമാറ്റം, നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളിൽ നിന്നും നിങ്ങൾ മാറി താമസിക്കുവാനുള്ള സാധ്യത തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ളവരിൽ ഭൂരിഭാഗം പേർക്കും ഈ വർഷം കാണുന്നുണ്ട്. അതുപോലെ കൃഷിയിലൂടെ ലാഭം, ഈ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തിരുവാതിര നക്ഷത്ര ജാതർക്ക് വളരെ നല്ല ഒരു വർഷമാണ് ഈ ഒരു വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക ഇനങ്ങളെ ഉയർത്തിക്കൊണ്ട് വരുവാൻ സാധിക്കും. അതിലൂടെയും നിങ്ങൾക്കൊരു സ്രോതസ്സ്, സാമ്പത്തികമായിട്ടുള്ളൊരു സ്രോതസ്സ് നേടിയെടുക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ബിസിനസ് സംബന്ധമായിട്ട് പുതിയ സംരംഭകർക്ക് നല്ല സമയമാണ്. പുതിയ സംരംഭകർക്ക് നല്ല സമയം എന്ന് പറയുമ്പോൾ നിങ്ങൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ പ്ലാനുകൾ കയ്യിൽ വച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതും കഴിവതും ഈ പറഞ്ഞ മാസങ്ങൾ, അതായത് ഈ വർഷത്തിൻ്റെ മധ്യകാലഘട്ടത്തിൽ നിങ്ങൾ തുടങ്ങുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. കാര്യം അതിന് മുമ്പേ വരെയൊക്കെ കുറേ ചെറിയ ചെറിയ സമയദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ മധ്യ സമയത്ത്, വർഷത്തിൻ്റെ മധ്യസമയത്ത് തുടങ്ങിയാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്കതിൽ ഉയർന്നു വരുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് അതിൽ പലതരത്തിലുള്ള സ്രോതസ്സുകൾ, പലതരത്തിലുള്ള വ്യക്തികളുടെ സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് അതിന് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും ഇല്ല. ആരോഗ്യപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് ജൂൺ മാസങ്ങളിൽ ആണ് ഈ ആരോഗ്യ, ഇതുവരെ നിങ്ങൾ നിങ്ങൾ നേരിട്ടിരുന്ന ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ മെയ് ജൂൺ മാസങ്ങളാകുമ്പോൾ പൂർണ്ണമായും മാറുന്നതായിരിക്കും. കുറേ കൂടി ആരോഗ്യവാന്മാരായി അല്ലെങ്കിൽ ആരോഗ്യവതികളായിട്ട് ഈ വിഷു വർഷത്തെ നിങ്ങൾക്ക് വരവേൽക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ വിദേശത്ത് പഠനത്തിന് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിദേശത്തേക്ക് ജോലി സംബന്ധമായിട്ട് പോകാൻ നിൽക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിലും ഈ മാസങ്ങൾ വളരെ ഗുണകരമാണ്. മെയ് ജൂൺ തുടങ്ങിയ മാസങ്ങളിൽ നിങ്ങളതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തി പോകുന്നത് ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു വിപ്ലവത്തെ സൃഷ്ടിക്കാൻ, അത് സാമ്പത്തികമായിട്ടുള്ള വിപ്ലവമായിരുന്നാലും മനഃശാന്തിപരമായിട്ടുള്ള വിപ്ലവങ്ങളായിരുന്നാലും ഒക്കെ ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷവും ഒരു കുടുംബവൽക്കരണവും നിങ്ങൾക്ക് രൂപീകരിച്ചെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്ന ഒരു രണ്ട് മാസങ്ങളാണ് ഈ വിഷു വർഷത്തിലെ മെയ് ജൂൺ മാസങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ കുടുംബ പരദേവതയെ വളരെ ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാലയളവാണ് ഈ ഒരു വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. മാസത്തിൽ ഒരു തവണയെങ്കിലും കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു വഴിപാട്, ചെറിയ വഴിപാടായിരുന്നാലും വലിയ വഴിപാടായിരുന്നാലും ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണത്. എന്തായിരുന്നാലും ഒരു ദർശനമെങ്കിലും കഴിവതും ഒരു വഴിപാട് നടത്തിയില്ലെങ്കിൽ ഒരു ദർശനമെങ്കിലും നിങ്ങൾ നടത്തി ആ ദേവതയുടെ മുമ്പിൽ നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങൾ പറഞ്ഞ് സമർപ്പിക്കേണ്ട ഒരു വർഷമാണ്. കാര്യം ഈശ്വരാധീനം നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിൽ തന്നെയും തിരുവാതിരയിലേക്ക് കുടുംബ പരദേവതകളുടെയും പിതൃക്കളുടെയും ഒക്കെ അനുഗ്രഹങ്ങൾ വളരെയധികം ആവശ്യമുള്ള ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ കൃത്യമായി നിങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു വർഷം ആയിട്ട് തന്നെ തിരുവാതിരയെ പറയാം. എന്നാൽ വർഷത്തിൻ്റെ മധ്യത്തിന് ശേഷം വളരെയധികം നന്മകൾ വന്നു ഭവിക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് തിരുവാതിരയ്ക്ക് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം തിരുവാതിര നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾ ആഞ്ജനേയ സ്വാമി ഹനുമാനെ നന്നായിട്ട് ഭജിക്കുക. ഹനുമൽ ക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. മാസത്തിൽ ഒരു തവണയെങ്കിലും ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം, വ്യാഴാഴ്ചകളിൽ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ഹനുമാൻ സ്വാമി ദർശനം നടത്തുക. ഹനുമാൻ ചാലീസ നിത്യേന നിങ്ങൾ ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എത്ര വലിയ പ്രതിസന്ധികളെ നിങ്ങൾക്ക് ഈ ഹനുമാൻ ചാലീസ ജപത്തിലൂടെ പിടിച്ചു നിർത്തുവാനായിട്ട് സാധിക്കും. ഹനുമാൻ ചാലീസ ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. അതുപോലെ തന്നെ ശ്രീരാമസ്വാമി ക്ഷേത്രം, അത് അടുത്തൊന്നും പെട്ടെന്ന് കിട്ടാൻ എല്ലാ സ്ഥലങ്ങളിലും അധികം കാണാത്തൊരു ക്ഷേത്രമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. പക്ഷേ ശ്രീരാമസ്വാമി ക്ഷേത്രം അഥവാ അടുത്തില്ലെങ്കിൽ തന്നെയും ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ, ഏറ്റവും നല്ലത് മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തുകയും മഹാവിഷ്ണുവിന് നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു വഴിപാട്, പ്രത്യേകിച്ചും താമരമുട്ട്, ഭഗവാൻ ഒരു താമരമുട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അൻപത്തിയഞ്ച് തവണ ഒരു കാര്യം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതിസന്ധിയെ മനസ്സിൽ വിചാരിച്ച് അൻപത്തിയഞ്ച് തവണ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ശ്രീരാമജയം എന്ന് എഴുതി വരുന്നതും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഈ വിഷുവർഷക്കാലത്തിൽ ഒരുപാട് തരത്തിലുള്ള നല്ല മാറ്റങ്ങൾ, ജീവിതത്തിലെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ, തടസ്സങ്ങൾ ഇതൊക്കെ മാറ്റി മുമ്പോട്ട് പോകുവാൻ ഏറെ ഗുണപ്രദമായിരിക്കും. ആഞ്ജനേയ സ്വാമിയെയും ശ്രീരാമചന്ദ്ര ഭഗവാനെയും നല്ല രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോവുക. എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു നല്ല വിഷുവർഷക്കാലം തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ള എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.